നമസ്കാരം. ഇന്ന് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തോല് കളഞ്ഞ് ഈ മൺചട്ടിയിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഇതിലാണ് പുളിശ്ശേരി വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോന്നായിട്ട് തോല് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം. കൈകൊണ്ട് തന്നെ തോല് കളയാം. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് മാങ്ങ. ഇനി ഇത് അടുപ്പിൽ വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർക്കാം. ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് തൈര് എടുത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കണ്ട. ഒന്നിങ്ങനെ തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അരച്ചത് ഒഴിക്കണം. അപ്പോൾ ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. നാല് ചുമന്ന മുളക് ഒന്ന് ചൂടാക്കി എടുത്താണ്. അങ്ങനെ ഒരു ടീസ്പൂൺ ജീരകം കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് ഇതിലേക്ക് ഒഴിക്കാം. അരച്ചത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവപ്പൊടി അര ടീസ്പൂൺ മതിയാവും, ചേർത്ത് കൊടുക്കാം.
മാങ്ങ നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് മധുരമുള്ള മാങ്ങയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കര ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക്, ഉലുവ, ചുമന്ന മുളക് രണ്ടെണ്ണം, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് വറുത്തിടാൻ പോകുന്നത്. ഉലുവ പൊടി കുറച്ചിട്ടുണ്ടല്ലോ, ഞാൻ കുറച്ച് ഉലുവയാണ് ഇതിലിടുന്നത് വറക്കാൻ വേണ്ടിയിട്ട്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയാണിത്. നല്ല സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.